നമസ്കാരം, കിഴക്കിന്റെ മറ്റൊരു വീഡിയോ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇസ്രയേൽ ജോർദാൻ ബോർഡറിലാണ്. ജോർദാൻ റിവറും ജോർദാൻ വാലിയൊക്കെ ഉൾക്കൊള്ളുന്ന ഇസ്രയേൽ ജോർദാൻ ബോർഡറിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് അവിടെ. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളെയും കൂടെ ഒന്ന് ലൈവിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എന്ത് രസമല്ലേ ഈ സ്ഥലം. നമ്മളിപ്പോ കാണുന്ന ഈ മലയുടെ ആ മലകൾ കാണുന്നത് ജോർഡനിലാണ്. ഇപ്പൊ നമ്മളുള്ളത് ഇസ്രായേലിലാണ്. ബോർഡർ റോഡായത്. ഇതൊക്കെ അഗ്രികൾച്ചർ മേഖലകളിൽ ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ ദാ പുതിയ വിള ഇറക്കാനായിട്ട് നിലം ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുകയാണ് ഇവിടെയുള്ള കർഷകര്. തിബേരിയാസിന്റെയൊക്കെ സമീപ പ്രദേശങ്ങളിലാണ് ഈ സ്ഥലങ്ങൾ വരുന്നത്. ഒരുപാട് മലയാളികളൊക്കെ ഈ ഏരിയയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അഗ്രികൾച്ചർ വിസയിൽ വന്നിട്ടുള്ള ഒരുപാട് പേര് ഈ ഒരു ഏരിയയിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ആക്ച്വലി നമ്മൾ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടൊന്നും അല്ല പോകുന്നത്, ജസ്റ്റ് ഇവിടെ ഒരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പൊ ജസ്റ്റ് ഇത് കണ്ടപ്പോ ഈ റോഡിലിങ്ങനെ കയറി. ജോർഡൻ റിവർ ആണ് നമ്മൾ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത് മാപ്പില്. ജോർഡൻ റിവർ ഉണ്ട്, ജോർഡൻ വാലി ഉണ്ട്, അതല്ലാതെ ബാപ്റ്റിസം പ്ലേസസ് ഉണ്ട്. ജീസസിന്റെ ഒറിജിനൽ ബാപ്റ്റിസം പ്ലേസ് ഉണ്ട്. അതല്ലാതെ ഈ പറഞ്ഞ ജോർഡൻ വാലിയിൽ പല സ്ഥലങ്ങളിൽ ബാപ്റ്റിസം പ്ലേസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വരുന്നതും സ്വദേശത്തുള്ളതുമായിട്ടുള്ള ടൂറിസ്റ്റുകൾക്കും അതുപോലെ ഇവിടെ വന്ന് ക്രിസ്തീയ മതം സ്വീകരിക്കുന്ന ആളുകൾ അവിടെ പോയിട്ടാണ് ബാപ്റ്റിസം ചെയ്യുന്നത്. ലൈവിൽ അങ്ങനെ കാര്യമായിട്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. 7 പേരേ ഉള്ളു ആകെ ലൈവില്. നേരത്തെ ലൈവുള്ള വിവരം പറയാത്തത് കൊണ്ടാന്ന് തോന്നുന്നു ആളുകൾ വളരെ കുറവാണ്. 10 പേരായിട്ടുണ്ട്. ഈ കയറി വരുന്ന പ്രതീക്ഷിക്കാം. ശരിക്കും ഇതിപ്പോ ഒരു നല്ല വെയിലുള്ള സമയം, വേനൽ സമയം ആയതുകൊണ്ടാണ് ഭയങ്കര ഡ്രൈ ലാൻഡായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ മഴയുള്ള സമയത്താണെങ്കിൽ ശരിക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും സ്ഥലം കാണാനായിട്ട്. ഭയങ്കര ഗ്രീനറി ആയിരിക്കും ഇവിടെയൊക്കെ. അതുപോലെ തന്നെ അഗ്രികൾച്ചർ സീസൺ അവസാനിച്ച് പുതിയ വിളകൾക്ക് വേണ്ടി നിലം ഒരുക്കിയിട്ടിരിക്കുന്ന സമയമാണ് ഇപ്പൊ. അതുകൊണ്ടാണ് ഭയങ്കര ഡ്രൈ ലാൻഡായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്.
Saya Manu, hi, hello. അയ്യോ, ഭയങ്കര വളവ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഈ അഗ്രികൾച്ചർ ലാൻഡിൽ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാം സ്പ്രിംഗ്ലറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കിലോമീറ്റർ കണക്കിന് നീളത്തേക്ക് നനയ്ക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള സ്പ്രിംഗ്ലറുകളാണിത്. അതൊരു ടയർ വെച്ച് ഇങ്ങനെ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് ദൂരത്തേക്കുള്ള ലാൻഡുകൾ ഒരുമിച്ച് നനയ്ക്കുന്ന ടെക്നോളജിയാണ്. നമുക്കറിയാം, ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി അഗ്രികൾച്ചർ സെക്ടറിൽ കൃഷി നനയ്ക്കാനായിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി കണ്ടുപിടിച്ചത് ഇസ്രായേലാണ്. 19 പേര് ഇപ്പൊ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ജോർഡാൻ റിവർ എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ റൂട്ടിൽ വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നാൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാഴ്ച അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ജോർഡൻ വാലി എന്ന് പറഞ്ഞ ലൊക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ജോർഡൻ വാലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതായത് ജോർഡൻ റിവറിന്റെ ഒരു ഏരിയ പ്രത്യേകം തിരിച്ചിട്ട് ടൂറിസ്റ്റുകൾക്ക് വരാവുന്ന രീതിയിൽ ഭംഗിയായിട്ട് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ജോർഡൻ വാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണത്. മനു തോപ്പിൽ, സുഖമാണോ? സുഖം ബ്രോ, thank you. Straight ഇവിടെ എല്ലാം ചെറിയ ചെറിയ റിസോർട്ടുകളുണ്ട്, ചെറിയ ഹട്ടുകളുണ്ട് ഇവിടെ സ്റ്റേ ചെയ്യാവുന്ന രീതിയിൽ. റോഡ് അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ഒരു റോഡായതുകൊണ്ട് തന്നെ റോഡൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല. ഇതെല്ലാം പ്രൈവറ്റ് ലാൻഡിൽ വരുന്ന. നേരെ പോയിട്ട് റൈറ്റ് ആണ് എനിക്ക് കാണിക്കുന്ന മാപ്പ്.
ഇവിടെ റൈറ്റ് പോയിട്ട് എന്താ ഉള്ളതെന്ന് നോക്കാം അവിടെ. Meenu P Mani hi hello. Road condition ഭയങ്കര മോശമാണ് ഇവിടെ. ആ താഴെ നിങ്ങൾക്ക് കാണാം, ആ താഴെ കാണുന്നത് ജോർഡൻ ക്രോസിംഗ് ആണ്. അടിയിടിക്കുന്നു വണ്ടിയുടെ. ഓ, ഇതിലിനി തിരിച്ചെങ്ങനെ കയറിപ്പോ? ലൈവ് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞും ഞങ്ങളെ കണ്ടില്ലെങ്കിൽ എല്ലാരും ഒന്ന് അന്വേഷിച്ചേക്കണേ. Joby Joseph hi hello. ഇത് ടാസ്കായി പോയി. ലൈവാണ് മിണ്ടരുതെന്ന് വണ്ടിയിലും ബാക്കിയുള്ളവരോട് പറഞ്ഞെങ്കിലും വണ്ടി ഒരു പ്രത്യേക ഡയറക്ഷനിൽ പോകുമ്പോ പ്രത്യേകതരം ശബ്ദങ്ങൾ വന്നു തുടങ്ങി. ഡേഞ്ചർ മിനിസ്. എടോ, ഇത് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാന്ന് പറയുന്നത്. തിരിച്ചു പോയാലോ? തിരിക്കാൻ പറ്റില്ലല്ലോ ഇനി. നേരെ ആ കാണുന്നത് ജോർഡാണ്. അപ്പുറത്ത് കാണുന്ന മലനിരകൾ കാണുന്നത് ജോർഡനിൽ പെട്ട സ്ഥലങ്ങളാണ്. ഇത് നേരത്തെ ഉപയോഗിച്ചിരുന്ന വഴിയാണ്. ബൈ റോഡ് പണ്ട് റെസ്ട്രിക്ഷനുകളില്ലാതെ ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരികയും പോവുകയും ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴെന്നല്ല, കുറച്ച് നാളായി അവിടെ ഒരു പെർമിറ്റ് സിസ്റ്റം വെച്ചിട്ട് ജോർഡനിലേക്ക് ഇപ്പൊ ക്രോസ് ചെയ്യാൻ പറ്റില്ല. വിത്തൗട്ട് വിസ പോകാൻ പറ്റില്ല. വിത്ത് വിസ പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് പോകുന്നവർക്ക്, ജോർദാനിൽ ടൂറിസ്റ്റായിട്ട് പോകുന്നവർക്ക് ഓൺ അറൈവൽ വിസയും ജോർഡൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തിരികെ തിരക്കി വരണോ ജോബി ജോസഫ്? ജോബി ചേട്ടാ, ശവത്തി കുത്തരുത്. ഇവിടെ ഒരു റോഡ് കാണുന്നുണ്ട്, ജസ്റ്റ് അവിടെ വരെ പോയിട്ട് തിരിച്ചു പോരാം.
ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത ഉപകാരമായിരുന്നു. നിങ്ങൾക്ക് വലിയ ഉപകാരമൊന്നുമില്ലേലും എനിക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. ഇവിടെ എല്ലാ സ്ഥലത്തും ഡേഞ്ചർ ഡേഞ്ചർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഡേഞ്ചർ എടുക്കാതെ വിട്ടു പോകാനുള്ള പരിപാടിയാണ്. തിരിക്കാനുള്ളൊരു സ്ഥലം കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് പയ്യെ തിരിച്ചു പോകായിരുന്നു. Thoolika Babu എന്ന് പറഞ്ഞ ആൾ വാച്ച് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തൂലിക എന്ന് കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ചത്. 25 പേരിപ്പോ ലൈവിലുണ്ട് ഓൾറെഡി. എവിടെയും തന്നെ ഇതിനുള്ള സ്ഥലം കാണുന്നില്ല വണ്ടി തിരിക്കാൻ പറ്റിയ. Princy Vineeth hi hello. എന്തായാലും അടുത്ത സമയങ്ങളിലൊന്നും അടുത്ത കാലത്തൊന്നും ഇവിടെ ഒന്നും ഈ റോഡിൽ വണ്ടികളൊന്നും വന്നിട്ടില്ല, അതുറപ്പാ. അതായിരിക്കുന്നേ തേനീച്ചപ്പെട്ടിയാ,
ബോംബാണ്.
ബോംബല്ല തേനീച്ചപ്പെട്ടിയാ.
അയൺ
വെറുതെ പേടിപ്പിക്കല്ലേ ഏട്ടാ,
അവിടെ തിരിക്കുന്നു.
സൂക്ഷിച്ചു പോണേ തീർച്ചയായിട്ടും. കഴുകനല്ല പരുന്താ.
തിരിയും.
ഇല്ല, തിരിക്കാല്ലേ, അടുത്ത ഒരു സ്ഥലത്തിട്ട് തിരിച്ചേക്കാം. ഇത്ര നേരം വണ്ടിക്കകത്ത് ഭയങ്കര ചിരിയും കളിയും വർത്താനമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഡേഞ്ചർ ബോർഡ് കണ്ടപ്പോഴത്തേക്കും എല്ലാവരും സൈലന്റ് ആയി. നല്ല ചൂടായി ഏരിയയില്. 30 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് ഈ സമയത്ത്. ഇവിടെ എല്ലായിടത്തും ഡേഞ്ചർ ബോർഡ് ഉണ്ടല്ലോ. Silvy Aby hi hello. Boney S Painadath നമ്മുടെ പഴയകാല ട്രാവലിംഗ് പാർട്ട്ണർ ആയിരുന്നു ബോണി. ബോണി ഇപ്പോ കാനഡയിലാണെന്ന് തോന്നുന്നു. കാനഡയിൽ ഇരുന്നുകൊണ്ട് ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടെ തിരിക്കാനുള്ള പരിപാടിയാണ്. കാര്യം ഇവിടുന്ന് അങ്ങോട്ട് മിലിറ്ററി വണ്ടികൾ മാത്രം പോയിട്ടുള്ള പാത്താ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാതെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ കാണാം ഡേഞ്ചർ എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് റിസ്ക് എടുക്കുന്നില്ല. എല്ലായിടത്തും ഡേഞ്ചർ ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുണ്ട്. ഡേഞ്ചർ പരിഗണിച്ച് നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
4x4 ആയതുകൊണ്ട് തിരിച്ചു കയറിപ്പോകാൻ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്തായാലും നേരെ തന്നെയല്ലേ. ഈ റോഡിന്റെ നടുക്ക് ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. വണ്ടികളൊന്നും വരാത്ത റോഡാന്നുള്ളതിന്റെ ഒരു സിമ്പലാ അത്. ഇനി നമ്മളെ ഇറങ്ങി വന്ന വഴി തിരിച്ച് വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് അടി തട്ടുന്നുണ്ട് വണ്ടിയുടെ. നമ്മുടെ മുറ്റത്തൊക്കെ ചെടി ഉണ്ടായി നിൽക്കുന്ന പോലെയാ റോഡിന്റെ നടുക്ക് ചെടി ഉണ്ടായി നിൽക്കുന്ന ഇവിടെ. ഇതിപ്പോ ജോർദാന്റെയും ഇസ്രായേലിന്റെയും കണക്കിപ്പെടാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്തായാലും എടാ, നമ്മൾ ഇവിടുന്ന് ഏത് റൂട്ടാ വന്നേ? താഴെയല്ലോ. ഇടുക്കിയിലൊക്കെ പോയൊരു ഫീലല്ലേ? കാലങ്ങളായി ഈ റൂട്ടിലൊരു വണ്ടി വന്നിട്ട്. റോഡിന്റെ അവസ്ഥ കണ്ടാ അറിയാം. 16 പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട് ഇപ്പൊ. ദൈവമേ, ഇത് ഏത് ദുനിയാവിലേക്കാണ് ഈ പോക്ക്? നമുക്ക് വലിയ ധാരണയില്ല. എന്തായാലും ഞങ്ങൾ തിരിച്ച് വണ്ടി തിരിച്ചിട്ടുണ്ട്. എന്തായാലും നേരെ അങ്ങോട്ട് പോകുന്തോറും റോഡിന്റെ കണ്ടീഷൻ ഭയങ്കര ബാഡാ. അവിടെയൊക്കെ വെച്ച് വണ്ടിക്ക് എന്തായാലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി അവിടെ ഉപേക്ഷിച്ച് നടന്നു പോകാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവൂല. അച്ഛോ. വണ്ടിയുടെ അടി തട്ടുന്ന ഒരു വലിയ പ്രശ്നം. വണ്ടി കയറി പോരാനുണ്ട്, നല്ല പാടായി റൂട്ടില്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന മിലിറ്ററി ബേസാ. എന്തായാലും നമ്മൾ തിരിച്ച് പഴയ പോലെ നേരത്തെ പറഞ്ഞ പോലെ അഗ്രികൾച്ചർ ലാൻഡിൽ തന്നെ തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്, തിരിച്ചെത്തിയിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ വീണ്ടും മെയിൻ റോഡിലേക്ക് കയറി. വണ്ടിയുടെ അടിയിൽ എന്തോ ഒരയുന്നുണ്ടല്ലേ? നിർത്തി നോക്കാം, നിർത്തി നോക്കാം. നമ്മൾ വണ്ടിയുടെ സൈഡിൽ എന്തോ ഒരയുന്നതായിട്ട് കാണുന്നുണ്ട്. അടിയിൽ എന്താ നോക്കാം. നോക്കട്ടെ എന്താ അവസ്ഥ. പ്രത്യേകിച്ചൊന്നും ഇവിടെ കയറി ഇരിപ്പില്ല, പക്ഷെ അടിയൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പക്ഷെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഫ്രണ്ട് ബമ്പറാ? ആ ഫ്രണ്ട് ബമ്പർ ചാടിപ്പോയിട്ടുണ്ട്. അവിടെ സെറ്റ് ചെയ്തോ? ഫ്രണ്ട് ബമ്പറായിരുന്നു സംഭവം. ലൈവ് തൽക്കാലത്തേക്ക് എൻഡ് ചെയ്യുകയാണ്. മറ്റൊരു ലൈവുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.